എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ 1A പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു യാത്ര പോകാൻ പോവുകയാണ്. നമ്മുടെ പുനലൂർ ചെങ്കോട്ട വഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതിൽ ചെങ്കോട്ട വരെ ഒന്നും പോകുന്നില്ല, ആര്യങ്കാവ് വരെ പോകുന്നുള്ളൂ. അപ്പോൾ പോകാൻ പോകുന്ന ട്രെയിൻ എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന കൊല്ലം ചെന്നൈ എഗ്മോർ കൊല്ലം മെയിൽ ഒരു ലെജൻഡറി ആയിട്ടുള്ള വണ്ടിയാണ്. ഓക്കെ, ഇന്ന് ട്രെയിൻ നമ്പർ വരുന്നത് 16102. അതുപോലെ ചെന്നൈയിൽ നിന്നും കൊല്ലത്തേക്ക് വരുമ്പം 16101. അപ്പോൾ ഈ ട്രെയിനിന് കയറിയിട്ട് നമ്മൾ ആര്യങ്കാവ് വരെ പോകുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവനാണ് കേട്ടോ നമ്മുടെ ട്രെയിനിനെ ഇന്ന് ലീഡ് ചെയ്യുന്നത്. ആരക്കോണം ഷെഡിൻ്റെ ഒരു WP4 22570, അതാണ് നമ്മുടെ ലോക്കോയുടെ നമ്പർ വരുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് പോകുന്ന അതാണ്. ഇത്രയും കുറേ കാലം ഈ റൂട്ടിലൂടെ പോയിട്ടുണ്ടെങ്കിലും ഇലക്ട്രിഫിക്കേഷൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ പോകുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഇലക്ട്രിഫിക്കേഷനായിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, 1-2 ആഴ്ചയായിട്ടുള്ളൂ ഇവിടെ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞ് ഇലക്ട്രിക് ലോക്കോ ഓടാൻ തുടങ്ങിയിട്ട്. ഇവിടെ ആൽക്കോ ലോക്കോ വെച്ച് ഓടിയിരുന്ന സമയത്തും അതുപോലെ ഡീസൽ ലോക്കോ വെച്ച് ഓടിയിരുന്ന സമയത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആൽക്കോ ലോക്കോ വെച്ചിട്ട് ഗോൾഡൻ റോക്ക് ഷെഡിൻ്റെ ഒരു ആൽക്കോ ലോക്കോ വെച്ച് ഓടുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ കൊടുക്കാം കേട്ടോ. നമുക്കിനി നമ്മുടെ കോച്ചിലേക്ക് പോവാം. S8 ആണ് നമ്മുടെ കോച്ച് വരുന്നത്. കോച്ചിലൊന്നും കൊല്ലത്തുനിന്നൊന്നും വലിയ ആളൊന്നുമില്ല കേട്ടോ, ഏറെക്കുറെ ഫുൾ കാലിയാണ് അല്ലേ. കുറച്ച് ആൾക്കാരേ ഉള്ളൂ. സ്ലീപ്പറൊക്കെ കാലിയാണ്, ഒരൊറ്റ മനുഷ്യനില്ല ഇതിനകത്ത്. ഇത് S1 കോച്ചാ, ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും ഒരാൾ പോലും ഇല്ല. അയ്യോ, ഇത് പക്ഷെ ഫുള്ളാവും കേട്ടോ. ചെങ്കോട്ട കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഫുള്ളാവും. ചെങ്കോട്ട ആ ഭാഗം, വിരുദനഗർ, രാജപാളയം ആ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ വണ്ടി ഫുള്ളായിക്കോളും. S1-ലും S2-ലും ഒരൊറ്റ മനുഷ്യനില്ല, ഫുൾ കാലി. ഇതാണ് നമ്മുടെ കോച്ച്. 2006 ഉണ്ടാക്കിയിട്ടുള്ള കോച്ചാണ് S8.
ഇവിടെ ഹിന്ദിയിലാട്ടോ നെയിം ബോർഡ് കൊടുത്തിട്ടുള്ളത്. പക്ക ഓൺ ടൈം 12 മണിക്ക് നമ്മുടെ വണ്ടി കൊല്ലം ജംഗ്ഷനിൽ എടുത്തു കേട്ടോ. On time. Kollam junction, bye bye.
കൊല്ലത്തുനിന്ന് വിട്ട് കഴിയുമ്പോഴുള്ള ഒരു ഫസ്റ്റ് സ്റ്റോപ്പാണ് കിളിക്കൊല്ലൂർ എന്ന് പറഞ്ഞിട്ട്. സ്ഥലത്തിന്റെ പേര് കരിക്കോട് എന്നാണ്, പക്ഷേ റെയിൽ സ്റ്റേഷന്റെ പേര് കിളിക്കൊല്ലൂർ എന്നാണ്. പക്ഷെ നമ്മുടെ വണ്ടിക്ക് ഇവിടെ സ്റ്റോപ്പില്ല കേട്ടോ. അടുത്ത സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ കുണ്ട്രയിലാണ് വരുന്നത്.
കൊല്ലം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ കുണ്ട്ര. അങ്ങനെ കുണ്ട്രയിൽ നമ്മുടെ വണ്ടി എടുത്തു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് നമ്മുടെ മാമൻ കൊണ്ട് തന്നിട്ടോ റെയിൽവേ സ്റ്റേഷന്റെ നല്ല ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള ഇലച്ചോറ്. നമ്മുടെ രണ്ടാമത്തെ സ്റ്റോപ്പായിട്ടുള്ള കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കൊട്ടാരക്കര സ്റ്റേഷനിൽ വണ്ടി എടുത്തു. പിന്നെ നമ്മുടെ ഫുഡ് കഴിച്ചു നോക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ്. അടുത്ത സ്റ്റേഷൻ വരുന്നത് ആവണീശ്വരമാണ്. അപ്പോൾ ആവണീശ്വരത്തിന് മുന്നേ നമുക്ക് ഫുഡ് കഴിച്ച് തീർക്കാം. നമ്മുടെ ആവണീശ്വരം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഇതിന്റെ ഇടയിലൊക്കെ കുറേ ചെറിയ ചെറിയ സ്റ്റോപ്പുകളുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അവിടെ എവിടെയും സ്റ്റോപ്പില്ല. ഇതിന്റെ തൊട്ട് പുറകിൽ തന്നെ നമ്മുടെ ഗുരുവായൂർ മധുര എക്സ്പ്രസ് വരുന്നുണ്ട്. അതിനെല്ലായിടത്തും സ്റ്റോപ്പുണ്ട്. പക്ഷെ ഇതിന് വളരെ കുറച്ച് സ്റ്റേഷനിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ. ആവണീശ്വരം.
അടുത്ത സ്റ്റേഷൻ പുനലൂരാട്ടോ. നമ്മളങ്ങനെ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് മിക്കവാറും നമ്മുടെ ബാക്കിൽ അറ്റാച്ച് ചെയ്യാനുള്ള ബാങ്കറായിരിക്കും WDP 4D golden rock. Punalur സ്റ്റേഷന്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാട്ടോ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
പുനലൂർ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ലോക്കോ അറ്റാച്ച് ചെയ്യുന്നതാണ് കാണുന്നത്. ഇത് നമ്മുടെ ബാക്കിലുള്ള ബാങ്കർ ലോക്കോ ആണ്. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ആ ഗാർഡ് സെക്ഷൻ കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടിയെ പുഷ് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ബാങ്കർ ലോക്കോ ആണിത്. ഗോൾഡൻ റോക്ക് ഷെഡിന്റെ 40437 WDG 4D ലോക്കോമോട്ടീവാണ് നമ്മുടെ.
അങ്ങനെ ബാങ്കർ ലോക്കൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ പുനലൂരിൽ നിന്ന് വണ്ടി എടുത്തു കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ എന്താ പറയുക, ഗാർഡ് സെക്ഷൻ കയറാൻ പോവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ബാക്കിൽ ബാങ്കർ ലോക്കോ അറ്റാച്ച് ചെയ്തത്. മല കയറി പോകാൻ പോവുകയാണ്. പെട്ടെന്ന് കഴിഞ്ഞിട്ടോ പരിപാടി. വണ്ടി വന്ന് നിർത്തി ഒരു 5 മിനിറ്റിനുള്ള പരിപാടി കഴിഞ്ഞു. പുനലൂർ സിറ്റിയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാറൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. മല കയറി പോകുന്നതനുസരിച്ച് മഴ പെയ്യുമോ എന്ന് നോക്കാം. വണ്ടി ആകെ 30 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ മാത്രമേ പോവുള്ളൂ ഈ ഭാഗത്ത്. അതിന് മുകളിൽ വണ്ടിക്ക് സ്പീഡ് കയറില്ല, കാരണം നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കിവിടെ S3-ൽ നല്ലൊരു സീറ്റ് കിട്ടി കേട്ടോ. S3-ൽ ആകെ മൂന്നേ മൂന്ന് പേര്. അവിടെ ഇരിക്കുന്നൊരു ചേട്ടനും പിന്നെ ഇപ്പുറത്തിരിക്കുന്നൊരു ചേട്ടനും പിന്നെ ഞാനും. ആകെ മൂന്നേ മൂന്ന് ആൾക്കാർ മാത്രമേ ഈ S3 കോച്ചിലുള്ളൂ. ബാക്കി ഞാൻ കയറിയ കോച്ചിലാണെങ്കിൽ നിറച്ച ആൾക്കാരും ഒരു ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. അവരെങ്ങോട്ടോ പോവുകയാണ്. അപ്പോൾ അവരുടെ ഗ്രൂപ്പായിട്ട് പോകുന്ന കുറേ ആൾക്കാരും പിന്നെ വേറെ അല്ലാതുള്ള കുറേ പയ്യന്മാരൊക്കെ ആയിട്ട് പാട്ടും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര ബഹളം. അല്ലെങ്കിൽ നമ്മൾ കയറുന്നിടത്തെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ അവിടുന്ന് മെല്ലെ എസ്കേപ്പായി. S8-ൽ 38 നമ്മുടെ സീറ്റ്. ഇവിടെ ഇപ്പം സീറ്റ് നമ്പർ 17, സീറ്റ് നമ്പർ 17 ഈ എമർജൻസി എക്സിറ്റിൻ്റെ അടുത്ത്. അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുകയും ചെയ്യാം. ഇടമൺ സ്റ്റേഷൻ നമ്മൾ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മുടെ വണ്ടിക്ക് സ്റ്റോപ്പൊന്നുമില്ല, സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇനി ഇതേ അവിടെയാട്ടോ എത്താനുള്ളത്. ആ കാണുന്ന ആ പാലം കണ്ടോ, അവിടേക്കാണ് നമുക്ക് എത്താനുള്ളത്. വളഞ്ഞ് ചുറ്റി അങ്ങനെ പോകണം നമ്മൾ. ആ കാണുന്ന പാലത്തിലേക്കാണ് നമുക്കിനി കയറാനുള്ളത്. ആ പാറയുടെ ഒരു ഷേപ്പ് നോക്കി നിങ്ങൾ. തെന്മല സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദ്യത്തിന് ഇവിടെ തെന്മലയൊന്നും സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. പുനലൂർ വിട്ടാൽ പിന്നെ നേരെ ചെങ്കോട്ടയിലുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഇപ്പം തെന്മലയിലും ആര്യങ്കാവും സ്റ്റോപ്പ് വന്നത്. എന്ത് ഭംഗിയല്ലേ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട്. ഇവിടെ പച്ച വീണ് കിടക്കുകയാണ്. വണ്ടി ഇപ്പോൾ എടുക്കും. ആ മലയും മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴ ഇല്ലാതായിപ്പോയി. മഴ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയേനെ. ഞാൻ ഈ റൂട്ടിൽ കൂടെ എപ്പോൾ പോയാലും മഴ കിട്ടൂല.
അങ്ങനെ തെന്മല സ്റ്റേഷനിൽ വണ്ടി എടുത്തു. തെന്മല സ്റ്റേഷൻ കഴിഞ്ഞിട്ടാട്ടോ നമ്മുടെ ഈ പുനലൂർ ചെങ്കോട്ട റൂട്ടിൽ നമ്മൾ ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആദ്യം ആൾക്കാർക്ക് ഈ പുനലൂർ ചെങ്കോട്ട എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന ആ 13 കണ്ണറ പാലം വരുന്നത് തെന്മല സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ്. കാണുന്ന നാഷണൽ ഹൈവേ ആട്ടോ. കൊല്ലത്തുനിന്ന് തിരുനെൽവേലിക്കിട്ടും പോകുന്ന ഹൈവേ ആണത്. എന്ത് ഭംഗിയാ നോക്കിയാ മലയാളമൊക്കെ കാണാനായിട്ട്. ഈ റൂട്ടിലെ ഏറ്റവും വലിയ ടണലാട്ടോ അത്. ഹൈവേ.
ഒരു ടണലിൽ നിന്ന് ഇറങ്ങി അടുത്ത ടണലിലേക്ക് കയറുക കേട്ടോ. ഈ റൂട്ടിൽ ഇങ്ങനെയാണ് കാഴ്ചകളും കാര്യമൊക്കെ. പോയി കഴിയുന്നവർക്ക് അറിയാൻ പറ്റും. അല്ലാതെ ടണൽ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നതല്ല കേട്ടോ. തെന്മല സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്. ഈ ടണൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമ്മുടെ 13 കണ്ണറ പാലം.
ഇതാണ് നമ്മുടെ 13 കണ്ണറ പാലം. ആ കാണുന്നതാണ് കല്ലടയാർ കേട്ടോ. കല്ലടയാറാണ് ആ കാണുന്നത്.
കേട്ടോ നമ്മുടെ വണ്ടിയുടെ സെക്കൻഡ് AC coach. ഈ ഒരു ഭാഗത്ത് സീറ്റ് കിട്ടിയാൽ അടിപൊളിയാവും. സെക്കൻഡ് AC-യിൽ ഉള്ള ഒരു ക്യാബിൻ വേണമെങ്കിൽ നമുക്ക് പറയാം. ഫസ്റ്റ് AC-യിലുള്ള ക്യാബിൻ പോലെ തന്നെ സെക്കൻഡ് AC-യിലൊരു ക്യാബിൻ കണ്ടോ. കർട്ടൻ ഇങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, നല്ല രസമായിരിക്കും. മഴ ചെറുതായിട്ട് ചാരി തുടങ്ങിട്ടോ. അങ്ങ് ദൂരെ ആ മലയുടെ മുകളിലൊക്കെ മഴ പെയ്താൽ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ എനിക്കിവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് ആ മലയുടെ മുകളിലൊക്കെ മഴ പെയ്യുന്നത്. നമ്മൾ വന്ന വണ്ടി അങ്ങനെ ഇവിടുന്ന് പോവാ കേട്ടോ, ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. കാണുന്ന കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ പുറം ഭാഗം. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, ആകെ ഒരൊറ്റ പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് വന്ന് വണ്ടിക്കൊക്കെയാണ് വരുന്നതെങ്കിൽ അതിലേ അങ്ങനെ ഇറങ്ങിപ്പോകണം. അല്ല നിങ്ങൾ നടന്നു പോവുകയാണെങ്കിൽ ഇതിലേ അങ്ങനെ ഇറങ്ങിപ്പോവാം കേട്ടോ. ഇവിടെ ചെറിയൊരു എന്താ പറയുക ഒരു പ്രതിഷ്ഠ പോലത്തെ ഒരു ഇതുണ്ട് കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലായിട്ട്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലം.
നല്ല മഴയാട്ടോ. നമ്മളിവിടെ വന്ന് ഇറങ്ങിയ പോലെയല്ല, നല്ല പെരും മഴയാണ്, ശക്തമായ മഴയാണ്. ഇത് ഇവിടെയാട്ടോ നമ്മുടെ സീറ്റ് വരുന്നത്. നാലാണ് നമ്മുടെ സീറ്റ്. പക്ഷെ ഇവിടെ ആരൊക്കെയോ ബാഗും കാര്യം കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആരും കാണുന്നില്ല. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൊല്ലം ടു ആര്യങ്കാവ് വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അനേബിൾ ചെയ്തിടാം. Okay, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.